Hi, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ ന്യൂ ഇയർ തുടങ്ങിയതിന് ശേഷം എനിക്ക് കണ്ടകശനിയാണെന്ന് തോന്നുന്നു കേട്ടോ. അതായത് ന്യൂ ഇയറിൻ്റെ തലേന്ന് ഋതുവിന് മൂക്കൊലിപ്പ് പോലെയൊക്കെ ചെറുതായിട്ട് ജലദോഷം പോലെ തുടങ്ങി. അത് കഴിഞ്ഞ് ന്യൂ ഇയറിൻ്റെ കേക്ക് കട്ടിങ് കഴിഞ്ഞതിന് ശേഷം അയ്യോ ആൾ പിന്നെ ഉറങ്ങിയിട്ടില്ല. നല്ല മൂക്കടപ്പും ചുമയും തുമ്മലും ഒക്കെ ആയിട്ടങ്ങ് ഇരിക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ദാ പിറ്റേന്ന് ന്യൂ ഇയറിൻ്റെ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിനുശേഷം പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിന് പിന്നെ വയ്യാതായി, ആൾക്കും പനിയായി, രണ്ടിനും ഒരുമിച്ച് പനിയായി. രണ്ടാഴ്ചയായിട്ടും അങ്ങോട്ട് മാറുന്നേ ഉണ്ടായിരുന്നില്ല. രണ്ടാഴ്ച ആയപ്പോഴത്തേക്ക് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടിനും കുറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് പനിയായിട്ടൊക്കെ എന്താ തൊണ്ടയ്ക്കൊക്കെ വേദനയായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും വീഡിയോസൊന്നും ഇടാനും പറ്റുന്നില്ല. ന്യൂ ഇയർ ആയപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഈ വർഷം ഞാൻ തകർക്കുമെന്ന് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും വീഡിയോ ഇടണേ ഇടണേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഈ ഒരു വീഡിയോ കഴിഞ്ഞ വർഷത്തെയാണ് കേട്ടോ. അതായത് ഡിസംബർ ലാസ്റ്റോടൊക്കെ ഞാൻ എടുത്ത വീഡിയോസാണ്. ആ വർഷം തന്നെ അത് ഇട്ട് തീർക്കണം എന്ന് വിചാരിച്ചെങ്കിലും എങ്ങനെ തീർക്കാനാ, ഒരു ഇങ്ങനെ ഒന്നും പറ്റുന്നില്ല. അതൊക്കെ തന്നെ കേട്ടോ. എന്നാലും ഈ വർഷം നമുക്ക് മാക്സിമം ശ്രമിക്കാം. പിന്നെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് എൻ്റെ തൊണ്ടയ്ക്ക് ഇപ്പോഴും നല്ല പെയിൻ ഉണ്ട് കേട്ടോ. എനിക്ക് വേദനയുള്ളതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അന്നേരം സൗണ്ടിലും ഡിഫറൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കുക. അങ്ങനെ രാവിലെ തന്നെ ഋതു എഴുന്നേറ്റിട്ടുണ്ട്. അവളൊരു 8 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും. ഞാനൊരു 8 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റത്. അമ്മച്ചമ്മ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടെ ലേറ്റായിട്ടൊക്കെ എഴുന്നേക്കാറുള്ളൂ. രാത്രിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ ലേറ്റ് ആവുന്നത് കൊണ്ട് തന്നെ രാവിലെ ഞാൻ അതങ്ങ് അഡ്ജസ്റ്റ് ആക്കിയൊക്കെ എഴുന്നേക്കാറുള്ളത്. അല്ലെങ്കിൽ എനിക്ക് നല്ല തലകറക്കം വരും കേട്ടോ. പിന്നെ രാത്രിയിൽ ഋതു ഉറങ്ങുന്ന സമയത്ത് ഞാൻ റോംബറായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതാണ് ഇപ്പം ഡ്രസ്സ് ചേഞ്ച് ആയത്. അവൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതങ്ങ് മാറ്റി കൊടുക്കും. ഇല്ലെങ്കിൽ അവൾ ചൂട് കാരണേ ഭയങ്കരമായിട്ട് കരയും. അതുകൊണ്ട് രാവിലെ ഞാൻ അത് മാറ്റിയിട്ട് രാത്രിയിൽ റോംബർ ഇട്ട് കൊടുക്കും. കൊതുവിൻ്റെ ശല്യം കാരണം നല്ല കൊതുവുണ്ടേ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ കൂട്ടത്തിലാണ് കിടക്കുന്നത് കട്ടിലിൽ. ഇപ്പം ഞാൻ മറ്റേ നെറ്റ് ബെഡൊന്നും വെക്കാറില്ല. ആളിത്തിരി വലുതായി, അതുകൊണ്ട് ഇങ്ങോട്ട് ആൾക്കിങ്ങോട്ട് കിടക്കാൻ അത് നല്ലപോലെ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നെറ്റ് ബെഡൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റോംബർ ഇട്ട് കൊടുക്കും. അതാകുമ്പോൾ കൊതുവിൻ്റെ ശല്യം വലുതായിട്ട് വരില്ല കേട്ടോ. അങ്ങനെ ഇതാ ചായയൊക്കെ ഇട്ട് അമ്മച്ചമ്മയ്ക്കും കുഞ്ഞിനും ഒക്കെ കൊടുത്തു. ഞങ്ങളിന്ന് ബൂസ്റ്റ് ഇട്ട ചായയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ അത് കൊടുത്തിട്ട് ഞാൻ പിന്നെ തുണി കഴുകാൻ പെട്ടെന്ന് വന്നു കേട്ടോ. അതായത് തുണി കഴുകാൻ കുറേ കിടപ്പുണ്ട്. നമ്മൾ വീട്ടിൽ പോയിട്ട് വന്ന പിറ്റേ ദിവസമാണല്ലോ. അപ്പോൾ അവിടുന്ന് കുറേ തുണി കഴുകിയിട്ടുണ്ടായിരുന്നില്ല, അതുണ്ട്. പിന്നെ ഇവിടെ കിടന്ന ബെഡ്ഷീറ്റും അതെല്ലാം എടുത്ത് കഴുകാനിടുന്നുണ്ട്. പൊടിയായിട്ട് കിടക്കുവാണല്ലോ. അങ്ങനെ പിന്നെ ഇതാ അത് കഴുകാനിട്ടിട്ട് ഇതാ പെട്ടെന്ന് ദോശ ചുടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. അമ്മച്ചമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ദോശ. കുഞ്ഞിനിപ്പോൾ ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ള ഐറ്റംസ്, അരി ആഹാരമൊക്കെ കുറച്ചേക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾക്ക് ദോശ വേണ്ട, സ്മൂത്തി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്കും പിന്നെ അതങ്ങനെ ആക്കാമെന്ന് കരുതി. അങ്ങനെ 2-3 ദോശ ചുട്ടു.
പിന്നെ കുറച്ച് ചമ്മന്തിയും കൂടെ പെട്ടെന്ന് ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഇതാ കടുവൊക്കെ താളിച്ച് അതിനകത്തോട്ട് ഒഴിച്ചു. ഇനി ആ ഒരു അടുപ്പത്തോട്ട് തന്നെ നമുക്ക് ഏത്തയ്ക്ക പുഴുങ്ങാനും കൂടെ വെക്കാം കേട്ടോ. അതിന് കുറച്ച് വെള്ളം ഞാൻ വെക്കുന്നുണ്ട്. ഇതാ ഈ കണ്ണുള്ള ഒരു പാത്രത്തിനകത്ത് ഇങ്ങനെ വെക്കും കേട്ടോ, അതാകുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടുവേ. അങ്ങനെ ഇത് തൊലി കറുത്തിട്ടേ ഉള്ളൂ, പക്ഷേ അധികം അങ്ങ് പഴുത്ത് പോയിട്ടൊന്നും ഇല്ല. ഇങ്ങനെ തൊലി കറുക്കുമ്പോഴേ ഇവിടെ കുഞ്ഞൻ കഴിക്കത്തില്ല, പിന്നെ അത് തിരിഞ്ഞു പോലും നോക്കില്ല. ആണ് ഞാനിങ്ങനെ പുഴുങ്ങാനൊക്കെ വെച്ചിട്ട് പുഴുങ്ങിയൊക്കെ കൊടുക്കും കേട്ടോ. അതാകുമ്പോൾ ആൾ പിന്നെ കഴിക്കുകയൊക്കെ ചെയ്യും.
അമ്മ വാ, അമ്മ കഴിക്കാം.
അങ്ങനെ ഇതാ അടുപ്പത്തോട്ട് ഏത്തയ്ക്ക പുഴുങ്ങാനുള്ളതാക്കിയിട്ട് അമ്മച്ചമ്മയ്ക്ക് പെട്ടെന്ന് ഫുഡ് കൊടുത്തു കേട്ടോ. അമ്മച്ചമ്മ പതുക്കെ കഴിക്കുള്ളൂ, അതുകൊണ്ട് അത് കൊടുത്തിട്ട് പിന്നെ ഇതാ അപ്പോഴത്തേക്ക് ഏത്തയ്ക്കയും കൂടെ ആവും, പുഴുങ്ങി കിട്ടും. അപ്പോൾ അതും കൂടെ കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇതാ അമ്മച്ചമ്മയ്ക്ക് ഫുഡ് കൊടുത്തിട്ട് വന്നിട്ട് ഇതാ പിന്നെ കുടിക്കാനുള്ള വെള്ളം കൂടെ അടുപ്പത്താക്കി. ആ ഒരു സമയം കൊണ്ട് ഋതു കിടന്ന് ഭയങ്കര കരച്ചിലാട്ടോ. ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഇവിടെ അടുക്കളയിലൊക്കെ എന്താ ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണണം. പിന്നെ ഞാൻ ഇത്തിരി നേരം ഒന്ന് എടുത്തുകൊണ്ട് നടക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് കരയുമ്പോൾ എടുത്തിട്ടൊന്ന് അടുക്കളയിലൊക്കെ ഒന്ന് കാണിച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കും.
രണ്ടെണ്ണം 100, പക്ഷെ മൂന്നെണ്ണം തന്നു, തീർന്നു.
ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ കടയിലൊന്ന് പോയിട്ടുണ്ടായിരുന്നേ. അതായത് സ്മൂത്തി അടിക്കാൻ വേണ്ടി പഴം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോയി പഴം വാങ്ങിച്ചിട്ട് വരുന്ന വഴിക്ക് ഞാൻ ആ കടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനെങ്ങാനും വരുവാണെങ്കിൽ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു വിടണേന്ന്. കാരണം നമ്മൾ ഇങ്ങോട്ട് ഇപ്പോൾ ഇടയ്ക്ക് അങ്ങനെ കയറി വരാറില്ല കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ചിങ്ങ് വീട്ടിനകത്ത് എത്തുന്നതിന് മുന്നേ തന്നെ മീനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തിരിഞ്ഞ് ഓടി പിന്നെ മീനും കൂടെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ദാ സ്മൂത്തി അടിച്ചു. സ്മൂത്തി അടിച്ചിട്ട് ദാ അമ്മച്ചമ്മയ്ക്കും കൂടെ ഞാൻ കുറച്ചുകൊണ്ട് കൊടുത്തു കേട്ടോ, ആൾ കുടിക്കുന്നോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദ്യം കുടിച്ചൊക്കെ നോക്കിയിട്ട് ഞാൻ വിചാരിച്ചു ഇനി ഇഷ്ടപ്പെടത്തില്ലായിരിക്കുമെന്ന്, പക്ഷെ ആ കൊള്ളാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ കുഞ്ഞിന് സ്മൂത്തി അടിച്ച് കൊടുത്തിട്ട് പഴവും പുഴുങ്ങിയത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് അത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കൊടുത്തിട്ട് പിന്നെ ദാ അതിൻ്റെ ഒരു പങ്ക് എനിക്ക് ഉണ്ടാക്കിയായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കഴിക്കുന്നുണ്ട്. പിന്നെ ഒരു ദോശ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും ഞാൻ പിന്നെ ചമ്മന്തിയും കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നേ. അമ്മച്ചിമ്മടുത്ത് ഞാനിങ്ങനെ ചോദിക്കാന്ന് ഇഷ്ടപ്പെടുന്നുണ്ടോ ഞാൻ ഉണ്ടാക്കി തരുന്ന സാധനങ്ങളെന്നൊക്കെ. ഞാനിതൊക്കെ ചോദിക്കുമ്പോൾ ആൾ ചിരിച്ചോണ്ടൊക്കെ ഇരിപ്പുണ്ട്. ഇനി മനസ്സിൽ നിന്നില്ല ഫുഡ് എന്തിനു കൊള്ളാം എന്നൊക്കെയാണോ എന്നറിയില്ല. ഹാ, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ ദൈവത്തിനറിയാം കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ദേ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അങ്ങനെ പഴങ്ങളൊക്കെ എടുത്ത് ഞാൻ അങ്ങ് കൊണ്ടുവച്ചു. പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ടു. അതപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നേ കുടിക്കാൻ വെച്ചത്. അങ്ങനെ അത് കുറച്ച് എടുത്ത് മാറ്റി ഒഴിച്ച് വെക്കുന്നുണ്ട് തണുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ തുണി കഴുകാനിട്ടത് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതും കൂടെ കൊണ്ടുവന്ന് വിരിച്ചിടുന്നുണ്ട്. നല്ല മുട്ടം വെയിലാട്ടോ. ഈ ഒരു സൈഡിൽ നല്ലപോലെ വെയിലടിക്കും. ആ ഒരു സമയത്ത് നമുക്കവിടെ ചെരിപ്പിടാതെ പോലെ നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ചൂടാണ് കേട്ടോ. ഇങ്ങനെ പഴുത്ത് കിടക്കുമായിരിക്കും. പിന്നെ നല്ല കാറ്റും കൂടെ അടിക്കുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് ഉണങ്ങി.
ഫോട്ടോ ഫ്രെയിമാ.
ഇത് നമ്മുടെ ഫാമിലി മെമ്പർ അയച്ചു തന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഇതാണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന സമയത്ത് ഇങ്ങനെ സാധനം ഇവിടെ വന്നു എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഇതിനകത്ത് എന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഭയങ്കരമായിരുന്നു കേട്ടോ. ഇതാണെങ്കിൽ ഇന്നലെ രാത്രി തന്നെ എടുക്കണമെന്ന് കരുതിയതാണ്. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് ഇന്നലെ പോയില്ല. പിന്നെ രാവിലെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഡോറൊക്കെ അടഞ്ഞു കിടക്കുമായിരുന്നു. അപ്പം അവിടെ ആളില്ലേന്ന് കരുതി ഞാൻ പിന്നെ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ മോനെടുത്തോണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ജോലി കൂടുതലായിട്ട് കിടക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ അന്നേരം പൊട്ടിച്ചില്ല. കുറച്ച് സമാധാനത്തോടെ ഇരുന്ന് പൊട്ടിക്കാമെന്ന് കരുതി ഞാൻ ആ അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പാത്രങ്ങൾ കുറച്ച് കിടപ്പുണ്ടായിരുന്നു, അത് പെട്ടെന്ന് കഴുകി മാറ്റി. അത് കഴിഞ്ഞ് മീൻ കഴുകാനുള്ള ഒരുക്കങ്ങളാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ എന്നെ അമ്മച്ചമ്മ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തെങ്കിലും അരിഞ്ഞൊക്കെ തരാം, ഉള്ളി പൊളിച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, വീട്ടിലെല്ലാം ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ഇവിടെ വന്ന് റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട്. എന്നാലും വേണ്ടിയില്ല, ഞാൻ ഉള്ളിയെങ്കിലും പൊളിച്ച് തരാമെന്ന് പറഞ്ഞ ആൾ വന്ന് ഉള്ളി പൊളിക്കുന്നുണ്ട്. ഞാൻ പിന്നെ മീൻ കഴുകാൻ എടുത്തു കേട്ടോ. എനിക്ക് ഈ മീനാണെങ്കിൽ അധികം അങ്ങനെ കഴുകാൻ അറിയില്ല. അതായത് ഈ തൊലി ഉരിക്കുന്ന മീനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. ഈ വങ്കടയൊന്നും ഞാനങ്ങനെ മേടിക്കാറില്ല. നമ്മുടെ നാട്ടിൽ ഇതിന് വങ്കടയെന്നാട്ടോ പറയുന്നേ, നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേരെന്ന് എനിക്കറിയില്ല. ഇത് ഫുള്ള് തൊലി ഇങ്ങനെ ഉരിച്ചെടുക്കണം, നല്ല കട്ടിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ ഉരിച്ചെടുത്തിട്ടുണ്ട്. അമ്മച്ചമ്മ എൻ്റെ സൈഡിൽ കൂടെ നിന്ന് എനിക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്, നീ ഇങ്ങനെ ഉരുക്കി അങ്ങനെ ഉരുക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അമ്മച്ചമ്മ പറഞ്ഞ രീതിയിൽ ഉരിച്ചെടുത്തപ്പോഴത്തേക്ക് ഭാഗ്യത്തിന് എന്തായാലും ലാസ്റ്റത്തെ ആണ് കേട്ടോ നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഉരിഞ്ഞെടുക്കണമെങ്കിൽ ഇത്തിരി നഖമൊക്കെ വേണം കേട്ടോ. എൻ്റെ കയ്യിലിപ്പം നഖങ്ങളങ്ങനെ ഇല്ല. കാരണം ഞാൻ ഋതു വന്നതിന് ശേഷം അവളുടെ മേലത്ത് കൊള്ളുമെന്ന് കരുതി ഞാനിങ്ങനെ പറ്റ വെട്ടിയങ്ങ് കളയും കേട്ടോ. അതുകൊണ്ട് ഉരിഞ്ഞെടുക്കാൻ ഇത്തിരി പാടുണ്ടായിരുന്നേ. ഇങ്ങനെയുള്ള കഷ്ടപ്പാടുകളൊക്കെ കൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള മീനുകളൊന്നും മേടിക്കാറില്ല. അതായത് ഈ തൊലി ഉരിയുന്നതൊക്കെ എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ. ഇതും ഭയങ്കര കട്ടിയാണ് ഈ വങ്കടയ്ക്ക്. അതുകൊണ്ട് ഞാൻ ഈ സാധനം അങ്ങനെ മേടിക്കാറേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് മാത്രമേ ഉള്ളായിരുന്നു, അതുകൊണ്ടാട്ടോ മേടിച്ചത്. ഇവിടെ അമ്മച്ചമ്മയാണെങ്കിൽ ഇന്നലെ കഴുകി തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ആളുടെ കൈക്ക് അലർജി ഉണ്ടാവും കേട്ടോ. അതായത് മീൻ കഴുകുമ്പോൾ ഭയങ്കര ചൊറിച്ചില്ല. അപ്പോൾ ആദ്യമൊന്നും ഇതെന്താ ഇങ്ങനെ ചൊറിച്ചിൽ വരുന്നതെന്ന് അറിയില്ലായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് മീൻ കഴുകുമ്പോഴാണെന്ന്. അതിനുശേഷം അങ്ങനെ മീൻ കഴുകാറില്ല. വീട്ടിലിപ്പോൾ അമ്മയോ അല്ലെങ്കിൽ മമ്മിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരാണ് മീൻ കഴുകുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ അമ്മച്ചമ്മ തന്നെ മീനൊക്കെ കഴുകി കറിയൊക്കെ വെക്കും. ഈ ഒരു പ്രായത്തിലും ജോലിയൊക്കെ ചെയ്യും കേട്ടോ വീട്ടിൽ. ആളൊരിടത്ത് ഇങ്ങനെ അടങ്ങി അങ്ങനെ ഇരിക്കത്തൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ വന്നിട്ട് എന്തായാലും റെസ്റ്റ് എടുത്തോ, അവിടെ എന്തായാലും ജോലി ചെയ്യല്ലേ, ഇവിടെ എന്തായാലും റെസ്റ്റാണ്, ഞാനെല്ലാം ചെയ്തോളാം, ഇതെനിക്ക് ചെയ്യാനുള്ള പണിയേ ഉള്ളൂ, ഋതുവിനെ മാത്രം ഒന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു മൂലയ്ക്ക് ഇരുത്തിയിട്ടുണ്ട്. എന്നാലും ആൾ എഴുന്നേറ്റ് വന്നിട്ട് എന്തെങ്കിലും ഞാൻ ചെയ്തു തരട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞ് വരും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മീനൊക്കെ കഴുകി അതൊക്കെ എടുത്ത് വെച്ചു, അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് മീനും കൂടെ വറുക്കാനുള്ള 2-3 പീസ് എടുത്ത് അരപ്പും പുരട്ടി വെച്ചിട്ട് ഒറ്റ ഓട്ടത്തിന് കുളിക്കാൻ പോയി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കും ഋതു നല്ല കരച്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാൻ പിന്നെ കുളിച്ചിട്ട് വന്നിട്ട് പിന്നെ ആൾക്ക് പാലൊക്കെ കൊടുത്ത് ആളെ ഉറക്കി കിടത്തിയിട്ട് പിന്നെ അടുക്കളയിലോട്ട് വന്നത്. അല്ലെങ്കിൽ ഋതുവിനെ എടുക്കുമ്പോഴത്തേക്ക് കയ്യിലൊക്കെ ആ ഒരു മീനിൻ്റെ സ്മെല്ല് എനിക്കിങ്ങനെ നിൽക്കും കേട്ടോ. കുളിച്ചില്ലെങ്കിലൊരു തൃപ്തികേടാണ്. അതുകൊണ്ട് ഞാൻ ഋതുവിനെ എടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ടേ പോയി കുളിക്കാറുള്ളൂ. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ഇതാ അടുക്കളയിൽ കയറി നമ്മുടെ മീൻ കറിയെല്ലാം അടുപ്പത്താക്കി. പിന്നെ ചോറ് തിളപ്പിച്ച് കിട്ടാനും കൂടെ ഉള്ളത് അടുപ്പത്താക്കുന്നുണ്ട്. പിന്നെ 2-3 ദിവസത്തേക്കുള്ള ചോറ് എൻ്റെ അമ്മ ഇങ്ങ് വെച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് 2 ദിവസത്തേക്ക് ചോറ് വെക്കണ്ട.
നല്ല കാര്യമായത്
എന്താ ഉറങ്ങാഞ്ഞത്?
കേട്ടാ, അത് നല്ല കാര്യാ.
ഏ?
നീ ഉറങ്ങാത്ത നല്ല കാര്യം തന്നെ.
കേട്ടോ.
ഋതുവിനെ ഞാൻ ഉറക്കി കിടത്തിയിട്ട് ഇത് അടുക്കളയിലോട്ട് വന്ന് മീൻകറിക്കുള്ള അരപ്പ് അരച്ച് ഞാൻ അടുപ്പത്താക്കിയ സമയമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ആൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നേ. പകലങ്ങനെ അധികം ഉറങ്ങാറില്ല. എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ചില ദിവസങ്ങളിലാണ് ഒരു മണിക്കൂറൊക്കെ അവൾ ഉറങ്ങുന്നത്. ഇല്ലെങ്കിൽ അവൾ ഉറങ്ങാറേ ഇല്ല. അങ്ങനെ എന്തായാലും നമ്മുടെ മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്താ മീൻകറിയൊക്കെ തിളച്ച് നല്ല ചെറുതായിട്ട് എണ്ണയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അത് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ മുകളിൽ തൂകിയ സംഭവം കീടുവാണ് കേട്ടോ. ഞാൻ എപ്പോഴും നമ്മൾ കറിയുടെ ലാസ്റ്റ് ഇച്ചിരി ഒഴിക്കാറുണ്ട് പച്ച വെളിച്ചെണ്ണ. നല്ല ടേസ്റ്റ്, നല്ല മണമായിരിക്കും. അങ്ങനെ അത് മാറ്റിയിട്ട് ഇതാ ആ അടുപ്പത്തോട്ട് ഞാൻ ചീര ഒന്ന് ചിക്കിത്തോത്തി എടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ ചീരത്തോരനാണ് കേട്ടോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, കേടായിട്ടില്ല ഭാഗ്യത്തിന്. അങ്ങനെ അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തൊട്ടിപ്പുറത്തെ അടുപ്പിലോട്ട് മീൻ വറുക്കാനുള്ളതും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛനും മോളും കൂടെ ഇവിടെ എന്നെ സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഇതാ മീനൊക്കെ തിരിച്ചൊക്കെ ഇട്ടൊക്കെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ മോളെ മക്കളെ എന്നൊക്കെ വിളിക്കുമ്പോൾ ഋതുവിൻ്റെ ഒരു ചിരിയുണ്ട്, നമ്മളെ അങ്ങ് മയക്കുന്ന ചിരിയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഫ്ലാറ്റാവും. അപ്പോൾ ഞാൻ പിന്നെ പോയി ഉമ്മയൊക്കെ കൊടുത്ത് ഇത്തിരി ഒന്ന് എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അവൾ ഹാപ്പിയാവും, നമ്മൾ ഹാപ്പിയാവും. അങ്ങനെ ഇതാ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് അമ്മച്ചമ്മയ്ക്ക് കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കഴിക്കാൻ. ഋതുവിന് താഴെ എടുത്തിട്ട് ഞങ്ങളും കഴിക്കാനിരുന്നേ.
ഋതുവിന് കിടത്താണ്ടോ? എന്തു വെച്ചാ തിന്നുന്നേ? എന്ത് പൊന്നാ?
ആൾ പാലൊക്കെ കുടിച്ച് സെറ്റായി കിടക്കുന്നതുകൊണ്ടാണ് അനങ്ങാൻ നടക്കുന്നത്. ഇല്ലെങ്കിൽ അവിടെ ബഹളം വെച്ച് കാറി പോവും കേട്ടോ. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു കഴുകി പറക്കാൻ, അതെല്ലാം ഞാൻ പെട്ടെന്ന് കഴുകിയെടുത്തു. അത് നിങ്ങളെ കാണിച്ച് എന്നെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതാ എല്ലാം കഴുകി പറക്കി ഇതാ ഈ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. ഈ സ്റ്റാൻഡിൽ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. See.